ഒന്നാമത്തെ ചോദ്യം, 20 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന് എത്ര വികർണങ്ങൾ വരയ്ക്കാം എന്നുള്ളതാണ്. 20 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന് എത്ര വികരണങ്ങൾ വരയ്ക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോൾ നമ്മൾ അതിനോട് നോട്ട് ചെയ്ത് പോയൊരു കാര്യമാണ് വികരണങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ടുള്ള ഫോർമുല നമ്മൾ ഓർക്കുക. n വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന് എത്ര വികരണങ്ങൾ വരയ്ക്കാൻ ചോദിച്ചാൽ n into n minus 3 by 2 എന്നാണ് formula. n into n minus 3 by 2 എന്നാണ് ഫോർമുല. അപ്പോൾ n എന്ന് പറഞ്ഞാൽ വശങ്ങളുടെ എണ്ണം. അപ്പോൾ ഇവിടെ എത്ര വശം? 20 ആണ്. സോ നമുക്ക് n ഒരു 20 കൊടുക്കാം. അപ്പോൾ 20 ഇൻറ്റു n എത്രയാണ്? 20 ആണ്. 20 മൈനസ് 3 17 ബൈ 2. സോ ഈ രണ്ടും 20ഉം ക്യാൻസലായി. 10, 10 ഇൻറ്റു 17 170. അപ്പോൾ 170 വികരണങ്ങൾ വരയ്ക്കാം. ഫോർമുല ഓർത്ത് വെച്ചോളുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുപോലെ വരുന്ന മറ്റ് മൂന്ന് ഫോർമുലകൾ, നാല് ഫോർമുലകൾ മൊത്തത്തിൽ നമ്മൾ ഒരുപോലെ പറഞ്ഞത് ഓർത്ത് വയ്ക്കുക. ഓരോ കേസസും ഓർത്ത് വയ്ക്കുക. അടുത്തത് 25 മുതൽ 74 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി. കഴിഞ്ഞ ദിവസം നമ്മൾ ഇടയ്ക്കെന്നല്ല 10 മുതൽ 25 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളുടെ ശരാശരി നമ്മൾ കണ്ടതാണ്. അതുപോലെ ഒറ്റ സംഖ്യ ചോദിക്കാം. ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, എവിടെ നിന്നാണെങ്കിലും അതിൻ്റെ 25 മുതൽ 74 വരെയുള്ള ഇരട്ട സംഖ്യകൾ അല്ലെങ്കിൽ 25 മുതൽ 75 വരെയുള്ള ഒറ്റ സംഖ്യകൾ ഇവയുടെയൊക്കെ ശരാശരി ചോദിച്ചാൽ ചെയ്യേണ്ടത് ആദ്യത്തേത് പ്ലസ് അവസാനത്തേത് ബൈ 2, ആദ്യത്തേത് പ്ലസ് അവസാനത്തേത് ബൈ 2. പക്ഷേ ശ്രദ്ധിച്ചോളുക, ഒരു കാര്യമുണ്ട്. ഇവിടെ പറയുന്നത് 25 മുതൽ 74 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ ശരാശരി. അപ്പോൾ നമ്മൾ തെറ്റിക്കും, നമ്മൾ 25 പ്ലസ് 74 ബൈ 2 ചെയ്യും. നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുള്ള ആദ്യത്തേത് പ്ലസ് അവസാനത്തെ ഡിവൈഡ് ബൈ 2. പക്ഷേ നമുക്ക് ഇരട്ട സംഖ്യയാണ് വേണ്ടത്, 25 ഇരട്ട സംഖ്യയല്ല. ഇപ്പൊ 25 മുതൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏതായിരിക്കും ആദ്യത്തെ ഇരട്ട സംഖ്യ? 26 ആയിരിക്കും ആദ്യത്തെ ഇരട്ട സംഖ്യ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 26 പ്ലസ് ആദ്യത്തേത് പ്ലസ് അവസാനത്തേത് ബൈ 2. അപ്പോൾ 26 പ്ലസ് 74 എന്ന് പറയുന്നത് 100 ആണ്. 100 ബൈ 2 എന്ന് കിട്ടും. 100 ബൈ 2 എന്ന് പറഞ്ഞാൽ 50. അപ്പോൾ അത് ഓർക്കുക, ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യയും പറയുമ്പോൾ ആ സംഖ്യയിൽ ഒറ്റ സംഖ്യയാണെങ്കിൽ ഒറ്റ സംഖ്യ തന്നെ എടുക്കുക, രണ്ട് സംഖ്യയിൽ ഒറ്റ സംഖ്യ ആയിരിക്കണം, ഇരട്ട സംഖ്യ രണ്ടും ഇരട്ട സംഖ്യ ആയിരിക്കണം. അടുത്ത ചോദ്യം, 4 പേനകൾ വാങ്ങിയപ്പോൾ ഒരു പേന സൗജന്യം എങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എന്ത്? ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ചോദ്യമാണ്. നമ്മൾ ഇതുപോലെ ചോദ്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. 4 പേന വാങ്ങി ഒരു പേന സൗജന്യം എങ്കിൽ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് എത്ര? എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ എത്ര പേനയുണ്ട്? നമ്മുടെ കയ്യിൽ ആകെ 4 പേന വാങ്ങിച്ചപ്പോൾ ഒരു പേന അധികവും തന്നു നമുക്ക്. അപ്പോൾ എല്ലാം കൂടി 5 പേന നമ്മുടെ കയ്യിലുണ്ട്. 5 പേന നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് എന്താ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആണ് വേണ്ടത്, ഡിസ്കൗണ്ട് ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഡിസ്കൗണ്ട് കിട്ടിയത്? 5 പേന നമ്മുടെ കയ്യിലുള്ളതിൽ ഒരെണ്ണം ഡിസ്കൗണ്ട് കിട്ടിയ പേനയാണ്. അപ്പോൾ 5-ൽ 1 ഡിസ്കൗണ്ട് കിട്ടിയത്, ആകെയുള്ള 5-ൽ ഒരെണ്ണം ഡിസ്കൗണ്ട് കിട്ടിയതാണ്. ഞാൻ പെർസെൻറ്റേജ് ആക്കാൻ ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് നമ്മൾ എഴുതി 5 എണ്ണത്തിൽ ഒരെണ്ണം ഡിസ്കൗണ്ട് കിട്ടിയതാണ്, സൗജന്യം കിട്ടിയതാണ്, കിഴിവ് ലഭിച്ചതാണ്. എങ്കിൽ അതിനെ പെർസെൻറ്റേജ് ആക്കണം, ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് അല്ലേ? പെർസെൻറ്റേജ് ആക്കാൻ എപ്പോഴും 100 കൊണ്ട് ഗുണിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ 5 എണ്ണത്തിൽ ഒരെണ്ണം ഡിസ്കൗണ്ട് കിട്ടി ഇൻറ്റു 100. സോ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് 20. സോ 20%.
ഇത്രയേ ഉള്ളൂ അത് ചെയ്യാനായിട്ട്. Then 48 kilometre per hour വേഗത്തിൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ടെത്തുന്ന ദൂരം 40 മിനിറ്റ് കൊണ്ടെത്താൻ എത്ര വേഗതയിൽ സഞ്ചരിക്കണം? ഇതാണ് ചോദ്യം. അപ്പോൾ 48 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ടെത്തും. സോ 48-ൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ടെത്തും എങ്കിൽ എത്ര മിനിറ്റ് നമുക്ക് 40 മിനിറ്റ് കൊണ്ടെത്താൻ എത്ര വേഗതയിൽ സഞ്ചരിക്കണം? എങ്കിൽ ഇത് ഇപ്പം നമ്മൾ ഫസ്റ്റ് എഴുതിയേക്കണം എന്താണ് വേഗത, ഇത് ടൈം. അപ്പോൾ 48 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ടെത്തും എങ്കിൽ നമുക്ക് ചിന്തിക്കാം എക്സ് കിലോമീറ്റർ പെർ അവർ, ഇതാണ് വേഗത. ഇവിടെയും വേഗത ആദ്യം ഇൻറ്റു രണ്ടാമത് എന്താ ടൈം. അപ്പോൾ വേഗത എക്സ് ആണെന്ന് വിചാരിക്കുക, ടൈം ആണ് നമുക്ക് തന്നിട്ടുണ്ട് 48 40 മിനിറ്റ് കൊണ്ട് എത്തണം. സോ നമുക്ക് ടൈം എത്ര കൊടുക്കാം? ടൈം 40 കൊടുക്കാം. അപ്പോൾ എത്രയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്? 48 × 50, അതായത് 48 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചാൽ 50 മിനിറ്റ് കൊണ്ടെത്തും എങ്കിൽ എക്സ് കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിച്ചാൽ 40 മിനിറ്റ് കൊണ്ടെത്തും. എപ്പോഴും ഓർമ്മിക്കുക, ഇതേ ഉടനെ എഴുതാൻ പാടുള്ളൂ. എങ്കിൽ നമുക്ക് എക്സ് കണ്ടുപിടിക്കണം, നമുക്ക് എക്സ് ആണ് വേഗത വേണ്ടത്. അപ്പോൾ എക്സ് കണ്ടുപിടിക്കുക, ഈ ഇൻറ്റു ചെയ്തേക്കണം 40 കൊണ്ടുവരിക. സോ 48 × 50 ബൈ 40. കാര്യം ഇൻറ്റു ചെയ്തേക്കണം ഇവിടെ വരുമ്പോൾ ഹരിക്കും. സൈ 0 0 ക്യാൻസൽ ആയി പോയി. 4 48 1 4 4 2 12 × 5 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കേണ്ടി വരും. ഇത്രേ ഉള്ളൂ, എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ വേറെ ഇത് വായിച്ച് ഒരുപാട് ചിന്തിച്ച പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇത്ര സമയത്ത് ഇത്ര സമയം കൊണ്ട് എത്തും എങ്കിൽ ഇത്ര സമയം കൊണ്ട് എത്താൻ എത്ര കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ സഞ്ചരിക്കണമെന്ന് വെച്ചാൽ ഇതാണ് പരിപാടി. ഇൻറ്റു ഇടുക, ഏതാണോ ഇല്ലാത്തത് ഓർഡർ ഓർമ്മിക്കുക. ആദ്യം വേഗത എഴുതിയെങ്കിൽ ഇവിടെയും വേഗത തന്നെ എഴുതുക, ഓർഡർ തെറ്റി നമുക്ക് തെറ്റിപ്പോകും. സോ ഇവിടെ പ്രശ്നം വരില്ല എങ്കിലും എനിവേ ഇതാണ് അതിൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നാലാമത്തെ ചോദ്യമായിരുന്നു. നമുക്കിനി ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് വരാം. നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ചോദ്യം തന്നെയാണ്. ഒരു കച്ചവടക്കാരൻ ഓറഞ്ചുകൾ 11 എണ്ണം 10 രൂപ നിരക്കിൽ വാങ്ങി 10 എണ്ണം 11 രൂപ നിരക്കിൽ വിറ്റാൽ ലാഭ ശതമാനം എന്തെന്നുള്ളതാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് രണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന് വില പറയുന്നുണ്ട്, പിന്നൊന്ന് എണ്ണം പറയുന്നുണ്ട്. വിറ്റ വിലയും വാങ്ങിയ വിലയും പറയുന്നുണ്ട്, എണ്ണവും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് രണ്ട് കോളങ്ങളാക്കി നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഫസ്റ്റ് കിടക്കുന്നത്, അപ്പോൾ നമ്മൾ ജസ്റ്റ് പഠിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ എഴുതിയാൽ മതി. എക്സാമിന് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് താഴെ താഴെ എഴുതുക, ക്രോസ് ചെയ്യുക, അങ്ങനെ മെത്തേഡ് ചെയ്യാം, പറയാം. അപ്പോൾ എണ്ണം എന്ന് പറയുന്നത് പിന്നെ വില എന്ന് പറയുന്നതാണ്. അപ്പോൾ എണ്ണം നമുക്ക് നോക്കാം. അതെന്താണ്? 11 എണ്ണം എത്ര രൂപയ്ക്ക്? 10 രൂപ നിരക്കിൽ വിറ്റു. സോ 10 രൂപ. അടുത്ത എന്താ? 10 എണ്ണം 11 രൂപ. സോ 10 എണ്ണം 11 രൂപ. ഇങ്ങനെ എഴുതുക. ഇങ്ങനെ എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ക്രോസ് ചെയ്യുക. ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്യുക. 11 × 11 എന്ത് കിട്ടും നമുക്ക്? 11 × 11 121. സോ 11 × 11 ചെയ്യുമ്പോൾ അതിന് താഴെ എഴുതുക 121. ഇതാ ഇവിടെ 11 × 11, ആ രണ്ടാമത് വരും താഴെ വന്നതിന് താഴെ എഴുതുക 121. Then 10 × 10 അത് 100. അത് 10-ന് നേരെ താഴെയായിട്ട്, അതായത് താഴെ വരുന്ന എവിടെയാണോ അതിന് ചേർത്തങ്ങ് എഴുതുക. അത് അത്രയേ ഉള്ളൂ. ഇങ്ങനെ ക്രോസ് ചെയ്ത് വയ്ക്കാം. അതിൽ ആദ്യത്തെ സാധനം വാങ്ങിയ വില എന്നും ഇതിനെ വിറ്റ വില എന്നും ചിന്തിക്കുക.
ആദ്യത്തെ സാധനം വാങ്ങിയ വിലയും ഇത് വിറ്റ വിലയും. ഇനി നമുക്ക് ചോദ്യം ലാഭശതമാനമാണ്. അപ്പോൾ വാങ്ങിയ വില നമുക്കറിയാം, വിറ്റ വില നമുക്കറിയാം, ലാഭശതമാനം കൂടി നമുക്കറിയാം. പ്രോഫിറ്റ് പെർസെൻറ്റേജ്, ലാഭ ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം. നമുക്ക് എത്ര രൂപ മുടക്ക് മുതൽ, നമ്മുടെ വാങ്ങിയ വില അതാണ് മുടക്ക് മുതൽ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്? 100 രൂപ ഞാൻ മുടക്കിയപ്പോൾ, 100 രൂപ ഞാൻ മുടക്കിയപ്പോൾ എനിക്ക് എത്ര രൂപ ലാഭം കിട്ടി? കാര്യം വിറ്റ വില 100 രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി 121 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ എത്ര രൂപ കൂട്ടി വിറ്റു? 21 രൂപ ലാഭത്തിനാണ് ഞാൻ വിറ്റത്. അപ്പോൾ ഞാൻ 100 രൂപ മുടക്കി, അതായത് വാങ്ങിയ വില. നിങ്ങൾ ഫോർമുല വെച്ച് പഠിക്കുന്നെങ്കിൽ വാങ്ങിയ വിലയിൽ ലാഭം, വാങ്ങിയ വിലയിൽ ലാഭം എത്രയാ? ലാഭം 21 ഇൻറ്റു 100. ഇത് ക്യാൻസൽ ആയിപ്പോയി. സോ അത് എത്ര? 21%. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഈ ഒരു ചോദ്യം നമുക്ക് ചെയ്യാൻ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പാറ്റേൺ ഒന്ന് ഓർത്ത് വെച്ചോളുക. ശരി, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. 5, 10, 15 മിനിറ്റ് സമയക്രമത്തിൽ അലാറം മുഴങ്ങുന്ന 3 ക്ലോക്കുകൾ, ഇവ എത്ര മിനിറ്റ് കൂടുമ്പോൾ ഒരുമിച്ച് മുഴങ്ങും? നമുക്കറിയാം ഈ ഒരുമിച്ച് മുഴങ്ങുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം LCM ആണ്. ഏറ്റവും കുറഞ്ഞ സമയത്ത് എപ്പോഴാണോ അത് ഒരുമിച്ച് മുഴങ്ങുന്നത് എന്നാണ് ചോദ്യം. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഏറ്റവും ഏറ്റവും അടുത്ത സമയത്ത്, ഏറ്റവും കുറഞ്ഞ സമയത്ത് ഇപ്പോൾ ഒരുമിച്ച് മുഴങ്ങി, ഇനി അടുത്ത സമയം എപ്പോഴാണ്? ഏറ്റവും ലേറ്റസ്റ്റ് സമയമാണ് നമുക്ക് വേണ്ടത്, ഏറ്റവും അടുത്ത സമയം. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഏറ്റവും ചെറുത്, ഏറ്റവും അടുത്തത്, ഏറ്റവും കുറവ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് LCM ആണെന്ന് മനസ്സിലാക്കാം. സോ LCM എന്താണ്? 5, 10, 15-ന്റെ LCM 5, 10, 15. 5 1 5 5, 2 5 10, 3 5 15. അപ്പോൾ നോക്കാം, 5 കൊണ്ട് 2 10, 10 × 3 30. LCM എന്ന് പറയുന്നത് 30 ആണ്. സോ 30 മിനിറ്റ് കഴിയുമ്പോൾ അതെന്ത് ചെയ്യും? വീണ്ടും ഒരുമിച്ച് മുഴങ്ങും. അതായത് അരമണിക്കൂർ കഴിയുമ്പോൾ അത് വീണ്ടും ഒരുമിച്ച് മുഴങ്ങും. ഉണ്ടോ നോക്കാം, 30 മിനിറ്റ് ഓഫ് ഓപ്ഷനകത്തുണ്ട്. സോ അത് 30 മിനിറ്റ്. എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. അടുത്തത് റൂട്ട് വരുന്നൊരു ചോദ്യമാണ്. കൺഫ്യൂഷൻ ഉണ്ടാവരുത്. √3 + 1 and √3 - 1 എന്ന് പറയുന്ന ചോദ്യം. ഇത് നമുക്ക് ഒരു പക്ഷേ നമുക്ക് ഐഡന്റിറ്റി ആണ് എന്ന് പറയാം, ഐഡന്റിറ്റി ഉപയോഗിച്ച് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അങ്ങനെ തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാര്യം ഇത് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ചെയ്യുന്ന രീതിയിലും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ചോദ്യം നമുക്ക് ഐഡന്റിറ്റി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പക്ഷേ ചോദിക്കാം, ഇത് നമ്മുടെ സിലബസിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പോലും സിലബസിൽ ഐഡന്റിറ്റി, അതായത് സർവസമവാക്യങ്ങൾ എന്ന് പറയുന്നത്, അതായത് A plus B into A minus B എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. ഇത് അതല്ലാതെയും നമുക്കിത് ഓപ്പൺ ചെയ്തും ചെയ്യാൻ പറ്റും. അതും ഐഡന്റിറ്റി തന്നെയാണ്. പക്ഷേ വെറുതെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്താൽ, ഒരു ക്വസ്റ്റ്യൻ ഉള്ളത് കൊണ്ട് ഇൻക്ലൂഡ് ചെയ്യുന്നേ ഉള്ളൂ. അത് നമുക്ക് ഉറപ്പിക്കാം എന്നുള്ള ക്വസ്റ്റ്യൻ ഒന്നും അല്ല, എങ്കിലും ഒരു പാറ്റേൺ കിടക്കട്ടെ. ഇത് കണ്ട് കൺഫ്യൂഷൻ അടിക്കൊന്നും വേണ്ട. അത് ക്വസ്റ്റ്യൻ അത് വരില്ല എങ്കിൽ പിന്നെ എന്ത് ഇൻക്ലൂഡ് ചെയ്തു എന്നും ചോദിക്കേണ്ട. ഒരു പക്ഷേ ചോദിച്ചാൽ, ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻക്ലൂഡ് ചെയ്തത്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ ഇത് A plus B into A minus B തൽക്കാലം എളുപ്പത്തിന് അങ്ങ് പറഞ്ഞു പോവുകയാണ്. A plus B into A minus B എന്ന് പറയുന്ന concept, A plus B into A minus B എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമുക്ക് പഠിക്കാനില്ല എങ്കിലും A square minus B square, ഇതാണ് നമ്മുടെ ഫോർമുല. അപ്പോൾ √3 + 1 into √3 - 1 എന്ന് പറയുന്നൊരു concept, √3 + 1 into √3 - 1, ഇതേ ഫോമാണ്. A plus B into A minus B. A plus A എന്ന് പറഞ്ഞാൽ √3 ആണ്, ബി എന്ന് പറഞ്ഞാൽ 1 ആണ്. സോ നമ്മൾ എന്ത് ചെയ്താൽ മതി? √3യുടെ സ്ക്വയർ എടുക്കുക, മൈനസ് 1ൻ്റെ സ്ക്വയർ എടുക്കുക.
അത്രേ ഉള്ളൂ. ആദ്യത്തിന്റെ സ്ക്വയർ മൈനസ് രണ്ടാമത്തിന്റെ സ്ക്വയർ, ആദ്യത്തിന്റെ സ്ക്വയർ മൈനസ് രണ്ടാമത്തിന്റെ സ്ക്വയർ, റൂട്ട് 3. ഒരു റൂട്ട് നമ്പറിന്റെ സ്ക്വയർ എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? റൂട്ട് അങ്ങ് പോവും, നമ്പർ ആവും. By minus 1 that is equal to 2. കാര്യം 1ന്റെ സ്ക്വയർ 1 ആണ്, 3 മൈനസ് 1 എന്ന് പറഞ്ഞാൽ 2 ആണ്. അപ്പോൾ ആൻസർ 2 ആണെന്ന് കിട്ടും. അപ്പോൾ ഒരു പക്ഷേ ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടാണെന്നില്ല, ഇത് നമുക്ക് സാധാരണ ചോദിക്കാൻ ചാൻസ് ഇല്ല, സിലബസിനകത്തില്ലാത്തതുകൊണ്ട്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ സിലബസുമായിട്ട് കണക്ട് ചെയ്യുകയും ചെയ്യാം, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, സോ നമ്മൾ 7 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ചോദ്യങ്ങളിലേക്ക്. 4 വർഷം മുൻപ് അച്ഛൻ്റെ വയസ്സ് മകൻ്റെ വയസ്സിൻ്റെ 3 ഇരട്ടി, 4 വർഷം കഴിഞ്ഞാൽ ഇത് ഇരട്ടിയാകും എങ്കിൽ മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് ഓപ്ഷൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അല്ലാതെയും ചെയ്യാം, നമുക്ക് നമ്മളൊരു എളുപ്പവഴി പറഞ്ഞിട്ടുണ്ട്, ആ മെത്തേഡിൽ വേണമെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് നോക്കാം. രണ്ട് കേസാണ് പറയുന്നത്. ഒന്ന്, 4 വർഷം മുൻപ്, ബിഫോർ 4 ഇയേഴ്സ്. ഇനി അറ്റ് പ്രസന്റ് now, ഇപ്പോഴത്തെ കേസ് പറയാം. Then after 4 years. ഈ 4 കേസ്, 3 കേസാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കാം എന്താ പറയുന്നത്. ഇപ്പോഴത്തെ മകന്റെ പ്രായമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അച്ഛനും ഉണ്ട്, മകൻ ഫാദറും ഉണ്ട്, സണ്ണും ഉണ്ട്. അതിൽ മകന്റെ പ്രായം പറയുന്നുണ്ട് എന്താണ്? 8, then 10, then 12, then 16. ഇനി എന്താ പറയുന്നത്? 4 വർഷം മുൻപ് അച്ഛന്റെ വയസ്സ് മകന്റെ വയസ്സിന്റെ 3 ഇരട്ടിയായിരുന്നു. അപ്പൊ 4 വർഷം മുൻപ് ഫാദറിന്റെയും സണ്ണിന്റെയും, ഫാദറിന്റെ വയസ്സ് മകന്റെ വയസ്സിന്റെ 3 ഇരട്ടി. അപ്പൊ 4 വർഷം മുമ്പ് മകന്റെ പ്രായം നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പൊ മകന്റെ പ്രായം 8 ആണെങ്കിൽ ഇവിടെ 4 വർഷം മുമ്പ് 4, 10 ആണെങ്കിൽ 6, 12 ആണെങ്കിൽ 8, 16 ആണെങ്കിൽ 12. 4 വർഷം മുൻപുള്ള കേസ്. അപ്പൊ അവിടെ പറയുന്നത് എന്താണ്? അങ്ങനെയുള്ള സമയത്ത് മകന്റെ വയസ്സിന്റെ 3 ഇരട്ടിയായിരുന്നു അച്ഛന്റെ വയസ്സ്. അപ്പൊ ഇവിടെ എന്ത് പറയാം? 4 ആണെങ്കിൽ ഇവിടെ 12, 6 ആണെങ്കിൽ 3 ഇരട്ടി 18, 8 ആണെങ്കിൽ 24, 12 ആണെങ്കിൽ 36 അച്ഛന്റെ വയസ്സ്. 4 വർഷം മുമ്പുള്ള കേസാണ് പറയുന്നത്, ഈ ഒരു കേസാണ് പറയുന്നത്. ശരി, ഇനി എന്താ പറയുന്നത്? 4 വർഷം കഴിഞ്ഞാൽ ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്. 4 വർഷം കഴിഞ്ഞാൽ ഇത് ഇരട്ടിയാ. അപ്പൊ നമുക്കിവിടെ ഒന്ന് കറക്റ്റ് ഒന്ന് എഴുതാം, ഫാദറും സണ്ണും. ഈ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഈ ഇത്രയും സംഗതി വെച്ച് നമുക്ക് 4 ഇയേഴ്സിന്റെ കേസ് ഒന്ന് എഴുതി നോക്കാം. 4 ഇയേഴ്സ് കഴിയുമ്പോൾ എന്താവും? മകന്റെ വയസ്സ് ഇവിടെ 12 ആവും, ഇവിടെ എന്താവും? 14 ആവും, ഇവിടെ 16 ആവും, ഇവിടെ 20 ആവും. 4 വർഷം കഴിയുമ്പോഴുള്ള കേസാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛന്റെ പ്രായം എന്താണെന്ന് നോക്കാം. അച്ഛന്റെ പ്രായം ഇവിടെ എഴുതണമെന്നില്ല, ഡയറക്റ്റ് നമുക്ക് ഇങ്ങ് പോകാം. കാര്യം ഇവിടെ നിന്ന് ഇവിടെ എത്താൻ 4 വയസ്സ് കൂടും, അവിടെ നിന്ന് ഇവിടെ എത്താൻ എന്താ 8 വയസ്സ് കൂടും. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അച്ഛന്റെ വയസ്സ് 8 വയസ്സ് കൂടും. 12 എട്ടും 20, 18 എട്ടും 26, then 24 എട്ടും 32, then 36 എട്ടും 44. അപ്പൊ ഈ സിറ്റുവേഷൻ ആണ് അവർ പറയുന്ന കണ്ടീഷൻ ശരിയാണോ നോക്കുക. 4 വർഷം കഴിഞ്ഞാൽ ഇരട്ടിയാകും, അതായത് മകന്റെ വയസ്സിന്റെ ഇരട്ടിയാകും. 12-ന്റെ ഇരട്ടിയാണോ 20 അല്ല, 14-ന്റെ ഇരട്ടിയാണോ 26 അല്ല, 16-ന്റെ ഇരട്ടിയാണ് 32. സോ ഈ റോയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണ് അതിന്റെ ആൻസർ വരുന്നത്. ഈ റോയിലാണ്, തേർഡ് റോയിലാണ് ആൻസർ വരുന്നത്. അപ്പോ മകന്റെ പ്രായം എന്നാണ് ചോദ്യം. ആ വയസ്സിൽ ഇപ്പോഴത്തെ മകന്റെ പ്രായം എത്രയാ? 12. സോ ആൻസർ 12 ആണ്. കൺഫ്യൂഷൻ വരാൻ നോക്കുക. ഇത് നമുക്ക് റേഷ്യോ ഉപയോഗിച്ച് അല്ലാതെയും ചെയ്യാം. ഞാനിത് ഓപ്ഷൻ വെച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരി, ഒരു വരിയിൽ നീതുവിന്റെ സ്ഥാനം ഇടത്തുനിന്ന് 8ാമതും വീണയുടെ സ്ഥാനം വലത്തുനിന്ന് 17ാമതുമാണ്.
പരസ്പരം സ്ഥാനം മാറിയപ്പോൾ നീതു ഇടത്തു നിന്നും 14ാമതായി എങ്കിൽ ആ വരിയിലാകെ എത്ര പേർ? അപ്പൊ ഈ പരസ്പരം സ്ഥാനം മാറുന്ന ചോദ്യത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താ പറയുന്നത്? ആദ്യം പറയുന്നത്, ആദ്യം ഇടത്തു നിന്ന് 8ാമതായിരുന്നു, പിന്നെ വീണയുടെ സ്ഥാനം വലത്തു നിന്നും 17ാമതുമായിരുന്നു. വലത്തു നിന്നും, അപ്പൊ ഇടത്തു നിന്നും വലത്തു നിന്നുള്ള കേസാണ് പറയുന്നത്. അപ്പോൾ പിറകിൽ നിന്നും എത്രാമ സ്ഥാനമായിരുന്നു? ഇടത്തു നിന്ന് പറയുമ്പോൾ നമ്മളൊരു റോ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് ആൾക്കാർ നിൽക്കുന്നതെങ്കിൽ ഇത് ഇടത്തു നിന്നും ഇത് വലത്തു നിന്നുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ഇങ്ങനെ. അപ്പോൾ സ്ഥാനം മാറിയപ്പോൾ എന്തായി? 14ാമതായിട്ട് മാറി. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് ആകെ എത്ര പേരെന്ന് ചോദിച്ചാൽ സ്ഥാനം മാറിയപ്പോൾ എത്രാമതായി അത് ആദ്യം എഴുതാം, 14. സ്ഥാനം മാറിയപ്പോൾ എത്രാമതായി. ഇനി ആദ്യം പിറകിൽ നിന്നും എത്രാമതായിരുന്നു, അതായത് വലത്തു നിന്നും എത്രാമതായിരുന്നു? പിറകിൽ നിന്ന് എത്രാമതായിരുന്നു? 17ാമതായിരുന്നു. പിറകിൽ നിന്നും, ഇത് വരച്ച് നോക്കി ചെയ്യുന്നവരുണ്ട്, വരച്ച് നോക്കി നിങ്ങൾക്ക് ചെയ്യാം. പിറകിൽ നിന്നും 17ാമതായിരുന്നു. ഇത് തമ്മിൽ കൂട്ടുക. അപ്പോൾ ആദ്യം സ്ഥാനം മാറിയപ്പോൾ എത്രാമതായി എന്ന് നോക്കുക. ആദ്യം നിന്നിരുന്ന സ്ഥാനത്ത് പിറകിൽ നിന്നും എത്രാമതാണെന്ന് നോക്കുക, അത് 17ാമതാണ്. അത് തമ്മിൽ കൂട്ടുക, ഒന്ന് കുറയ്ക്കുക. 14 17 31, ഒന്ന് കുറയ്ക്കുമ്പോൾ 30. 30 ആൻസർ. നിങ്ങൾ വരച്ച് നോക്കി ചെയ്യുന്നവരുണ്ടാവും. നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ട രീതി എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് കൺവിൻസിംഗ് ആയിട്ട് രീതിയിൽ തന്നെ ചെയ്യാം. രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ചപ്പോൾ ലഭിച്ചതും അവയുടെ ഗുണനഫലവും തുല്യം. ഒരു സംഖ്യ 5 ആയാൽ മറ്റേ സംഖ്യ എന്നാണ് ചോദ്യം. നോക്കാം നമുക്ക് സംഖ്യകൾ, രണ്ട് സംഖ്യകളുണ്ട്. ഞാൻ ഒരു സംഖ്യ നമുക്ക് 5 എന്നറിയാം, അടുത്ത സംഖ്യ നമുക്ക് x എന്ന് പറയാം. x എടുക്കാൻ നമുക്ക് അറിയില്ല, x എടുക്കുകയാണെങ്കിൽ രണ്ട് സംഖ്യകൾ നമുക്കറിയാം. ഇവ തമ്മിൽ കുറച്ചപ്പോൾ ലഭിച്ചതും, അതായത് 5 - x ചെയ്തപ്പോൾ ലഭിച്ചതും ഇവ തമ്മിൽ ഗുണിച്ചപ്പോൾ ലഭിച്ചതും തുല്യമാണ്. ഇവ തമ്മിൽ ഗുണിച്ചപ്പോൾ ലഭിച്ചതും തുല്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സംഖ്യകൾ തമ്മിൽ മൈനസ് ചെയ്തപ്പോൾ ലഭിച്ചതും ഗുണിച്ചപ്പോൾ ലഭിച്ചതും തുല്യമാണെങ്കിൽ ഒരു സംഖ്യ രണ്ടാമത്തെ സംഖ്യ എന്നാണ് ചോദ്യം. നമുക്ക് 5 - x സമം 5 × x എന്ന് പറഞ്ഞാൽ 5x ആണ്. ഞാൻ ഈ മൈനസ് എക്സിന് അപ്പുറത്ത് പോകുമ്പോൾ എന്ത് സംഭവിക്കും? 5 സമം ഈ മൈനസ് എക്സ് അപ്പുറത്ത് പോകുമ്പോൾ 5x + x എന്നാവും. മൈനസ് 5 മൈനസ് എക്സ് അപ്പുറത്ത് പോകുമ്പോൾ 5x + x, അതായത് 5 സമം 5x x കൂടെ കൂട്ടുമ്പോൾ 5x പിന്നെ ഒരു എക്സും എത്രയായി? 6x. അവിടെ നിന്ന് എക്സ് കണ്ടുപിടിക്കുമ്പോൾ എന്ത് ചെയ്യും? ഈ 6 ഗുണിച്ചിരിക്കുന്ന 6 ഇപ്പുറത്ത് വരുമ്പോൾ 5/6 സമം x. അപ്പോൾ അടുത്ത സംഖ്യ എത്രയാണ്? അത് 5/6 എന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ 10 ചോദ്യങ്ങൾ. ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. നിങ്ങൾക്ക് മറ്റ് മെത്തേഡുകൾ വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവാം. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് കൺവിൻസിങ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഏതാണോ ആ രീതി നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ഇനി മാറ്റാൻ നിൽക്കേണ്ട, എളുപ്പവഴി നിങ്ങൾ കിട്ടുന്നെങ്കിൽ മാത്രം മാറ്റാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റാൻ നിൽക്കേണ്ട. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. മറ്റ് 10 ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.